ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നരിപ്പറമ്പ് ജിയുപി സ്കൂളിൽ സംസ്കൃത ദിനാഘോഷത്തോടനുബന്ധിച്ച് സംസ്കൃത വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സംസ്കൃത ദിനപത്രം പ്രകാശനം ചെയ്തു. കെ ജയരാജ് കൊട്ടാരം ഉദ്ഘാടനം നിർവഹിച്ചു. നരിപ്പറമ്പ് ജിയുപി സ്കൂളിൽ സംസ്കൃത ദിനത്തോടനുബന്ധിച്ച് സംസ്കൃത വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സംസ്കൃത ദിനപത്രം പ്രകാശനം ചെയ്തു. കെ ജയരാജ് കൊട്ടാരം ഉദ്ഘാടനം നിർവഹിച്ചു.
വദത സംസ്കൃതം, ലസതു സംസ്കൃതം ചിരം, ലസതു സംസ്കൃതം ചിരം, ഗൃഹേ ഗൃഹേ ച പുനരപി, ഗൃഹേ ഗൃഹേ ച പുനരപി ജ്ഞാനവൈഭവം.
പ്രധാനാധ്യാപിക കെ കെ ഹഫ്സത്ത് അധ്യക്ഷത വഹിച്ചു. Senior assistant V M Purushothaman, K M Sreena, K P Shobha, M P Devikrishna എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി അനഘരാജൻ പരിപാടി അവതരണം ചെയ്തു. സംസ്കൃത ദിന അസംബ്ലിയും ഉണ്ടായിരുന്നു. എല്ലാ സംസ്കൃത വിദ്യാർത്ഥികളും സംസ്കൃത ദിന ബാഡ്ജ് ധരിച്ചാണ് വിദ്യാലയത്തിലെത്തിയത്. സംസ്കൃത ദിന ഘോഷയാത്രയും സംഘടിപ്പിച്ചു.